രീതിയിൽ വ്രതമെടുത്ത് പമ്പയിൽ കുളിച്ച് ശബരിമല കയറുന്ന ഓരോ അയ്യപ്പ ഭക്തന്റെയും ഉള്ളിലുള്ളത് വിശ്വാസം തന്നെയാണ്. അതായത് നമുക്കറിയാം, ഹൈന്ദവ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള ശ്രേഷ്ഠമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് സത്യമോ മിഥ്യയോ എന്നുള്ളതെല്ലാം തന്നെ പല ആവർത്തി പലരും ചർച്ച ചെയ്യുന്നതാണ്. ഇവിടെ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്. ഈ പറയുന്ന വിശ്വാസികൾക്ക് അവരുടെ സ്പേസും വലുതാണ്, അവിശ്വാസികൾ പറയുന്ന അവരുടെ തത്വശാസ്ത്രവും ശരിയാണ്. ഇതെല്ലാം തന്നെ ബഹുമാനിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ശബരിമലയുടെ മുകളിൽ ആ നട ശ്രീകോവിലിന്റെ ഫ്രണ്ടിലായിട്ട് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് തത്വമസി എന്ന്. അതായത് നാം നമ്മളിൽ നിന്നും തിരിച്ചറിയണം എവിടെയാണ് ശരിയായ ദൈവമെന്ന്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ദൈവത്തെ നമ്മൾ എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് മാത്രമേ നമ്മൾ പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ കോഡാണ് തത്വമസി എന്ന പദപ്രയോഗത്തോടുകൂടി ശബരിമലയിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന തത്വമസിയുമായി ഒരുപാട് കണക്റ്റഡ് ആവുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ ഒരുപാട് സന്ദേശങ്ങളും. അതായത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവനൊരു മതമോ ജാതിയോ ഇല്ല. അവൻ വന്ന് പിറന്നതിന് ശേഷം ഇവിടുത്തെ ഒരു കൂട്ടം മനുഷ്യർ അവന് ചാർത്തിക്കൊടുക്കുന്ന മതവും ജാതിയുമാണ് അവൻ ഏറ്റെടുക്കുന്നത്. അവനൊരു പുലയ കുടിലിലാണ് പിറക്കുന്നതെങ്കിൽ അവൻ പുലയന്റെ മകനെന്നും, അവൻ ഇനി ഒരു ബ്രാഹ്മണ കുടിലിലാണ് പിറക്കുന്നതെങ്കിൽ അവനൊരു ബ്രാഹ്മണനെന്നും, അവനൊരു ക്രൈസ്തവന്റെ കുടിലിലാണ് പിറക്കുന്നതെങ്കിൽ അവനൊരു ക്രിസ്ത്യാനി എന്നും, അവനൊരു ഇസ്ലാമിന്റെ കുടിലിലാണ് പിറക്കുന്നതെങ്കിൽ അവനെ ഒരു മുസൽമാനുമെന്ന് ഇവിടുത്തെ സമൂഹമാണ് വിളിക്കുന്നത്. അല്ലാതെ മറ്റൊന്നും തന്നെയല്ല അവനെ അത് ചാർത്തി കൊടുക്കുന്നത്. ഇവിടുത്തെ മനുഷ്യരായി ചാർത്തപ്പെട്ടിട്ടുള്ള ഒരുപാട് നാമധേയങ്ങളാണ് ഈ പല മതങ്ങളുടെയും ജാതിയുടെയും പേരിൽ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിലെല്ലാം തന്നെ നമ്മൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ദൈവത്തിനും കല്ലിലും മണ്ണിലും പ്രതിമയിലും തീർത്തിട്ടുള്ള ഒരു ദൈവത്തിനും പൈസയുടെ ആവശ്യമില്ല. ആരും തന്നെ നിങ്ങളോട് ഒരു രൂപ പോലും എനിക്ക് കൊണ്ട് തരണമെന്ന് ആരും പറഞ്ഞതായിട്ട് ഒരിടത്തും ഒരു വേദപുസ്തകത്തിലും ഒരു ഗ്രന്ഥത്തിലും ഒരു വിശുദ്ധ ഖുറാനിലായാലും ബൈബിളിലായാലും ഇതൊന്നും തന്നെ എഴുതി വെച്ചിട്ടില്ല. പക്ഷെ നമ്മളാവുന്ന വിശ്വാസികൾ, നമ്മളിലുള്ള വിശ്വാസം, നാളെ അവിടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നൽകിയാലേ നമുക്കൊരു ബലമുണ്ടാകൂ എന്നുള്ള നമ്മുടെ ആ ഒരു ചിന്ത, നമ്മൾ വളർന്നു വന്ന നമ്മുടെ ജീവിതത്തിന്റെ രീതികൾ വെച്ച് നമ്മൾ പട്ടിണിയിലാണെങ്കിൽ പോലും നമ്മൾ സമ്പാദിക്കുന്ന ഒരു വിഹിതം ഈ പറയുന്ന ദൈവവിശ്വാസത്താൽ ഇവിടെ എല്ലാം നമ്മൾ സമർപ്പിക്കാറുണ്ട്. അതിലുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷെ ഇതെല്ലാം തന്നെ എത്തിച്ചേരുന്നത് കൃത്യമായ ഒരു ഇടത്താണോ എന്ന കാര്യത്തിൽ നമ്മൾ സംശയിക്കണം. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ അയ്യപ്പ സന്നിധിയിലുള്ള പൊന്ന് അവിടെ നിന്ന് ആളുകൾ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ആ കടത്തിക്കൊണ്ടുപോയ ആളുകൾ വിശ്വാസികൾ തന്നെയായിരിക്കണം. കാരണം അവിശ്വാസിയായ ഒരാൾ ഈ പറയുന്ന അമ്പലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല. ഒരു വിശ്വാസിയായ ആൾ മറ്റു കുറെ വിശ്വാസികൾ ചേർന്നുകൊണ്ട് നമ്മൾ കുറെ വിശ്വാസികളായ മനുഷ്യരിട്ട സ്വർണവും പൊന്നും പണവും ഇങ്ങനെ കട്ടുകൊണ്ടു പോകുമ്പോൾ ഇവിടെ എവിടെയാണ് നമ്മൾ സുരക്ഷിതമായി എത്തിക്കേണ്ടത്? ഇവിടെ ഒരിടത്തും ഒന്നും ഞാൻ പറയുന്ന പോലെ ദൈവങ്ങളൊന്നും തന്നെ നമ്മളോട് പണം ആവശ്യപ്പെടുന്നില്ല എങ്കിലും നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹ ലബ്ധിക്ക് വേണ്ടിയിട്ടോ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടോ നമ്മുടെ വിശ്വാസത്തിന്റെ നമ്മൾ ഫോളോ അപ്പ് ചെയ്തോ നമ്മുടെ രീതികളുടെയും കാര്യമായി ബന്ധപ്പെട്ട് നമ്മൾ അതോടെ പിന്നെയും തുടർന്നു കൊണ്ടിരിക്കുന്നു. ആ തുടർന്നു കൊണ്ടിരിക്കുന്ന പ്രവൃത്തി നമ്മൾ അവിടെ ചെയ്യുന്നുമുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ വളരെ എത്തേണ്ടിടത്ത് വളരെ വ്യക്തമായിട്ട് എത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് നമ്മുടെ ഇടങ്ങളിലേക്ക് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിൽ പല പ്രശ്നങ്ങൾ പലയിടത്ത് നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു എം പി ആണ്, അതായത് നമ്മുടെ വടകരയിൽ നിന്നും ജയിച്ചു പോയൊരു എം പി ആണ് ഷാഫി പറമ്പിൽ. ഈ ഷാഫി പറമ്പിലിന് ഈ പറയുന്ന പോലെ പേരാമ്പ്ര എന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടായ ഒരു സമരവുമായി ബന്ധപ്പെട്ട് മർദ്ദനമേൽക്കുകയുണ്ടായി. അത് വളരെ വ്യക്തമായിട്ട് വിഷ്വൽസിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പോലീസിന്റെ ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലിന്റെ മൂക്കിൽ മുറിവേൽക്കുകയും രക്തം വരികയും ഇന്ന് അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അതുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു കോളേജ് യൂണിയൻ ഇലക്ഷനുമായി നടന്നൊരു വിഷയത്തിൽ വന്ന സമരമാണ് ഈ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിന് മർദ്ദനമേൽക്കുന്നത്. പക്ഷെ ഇവിടെ നടന്നത് എന്താണ്? ഈ ഒരു വിഷയത്തിൽ നിന്നും ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ഇവിടെ നടന്ന പ്രധാന വിഷയം, അതായത് എന്തിനാണോ ഷാഫി പറമ്പിലിന് അടി കിട്ടിയത് ആ വിഷയം സൈലന്റ് ആവുകയും അവിടെ ഉണർന്നു നിൽക്കുന്ന പുതിയ വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്ന ശബരിമല വിഷയമാണ്. ഇവിടെ നടക്കുന്ന ശബരിമല വിഷയത്തിലേക്ക് ഇതിനെ പെട്ടെന്ന് ജമ്പ് ചെയ്യിക്കാൻ ആ പൊളിറ്റിക്സിനെ കൊണ്ട് സാധിച്ചു. അപ്പൊ സൈലന്റ് ആയത് മറ്റൊരു വിഷയമാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയുക, ഇന്നവർ ജമ്പ് ചെയ്തെത്തിയ ശബരിമല വിഷയം സൈലന്റ് ആവുവാൻ വളരെ താമസം വേണ്ട. കാരണം ഇവർക്കെല്ലാം തന്നെ ലൈവായി വരുന്ന ടോപ്പിക്കിലേക്ക് പോകുമ്പോൾ പഴയ ടോപ്പിക്ക് അവർ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ഒരുതരം ഒരു എന്താ പറയുക, ഒരു ചെയിന് പോലെ ഇതിങ്ങനെ കറങ്ങുകയാണ്. ഒരിടത്ത് തുടങ്ങുന്ന വിഷയത്തിനെ പൂർത്തിയാക്കാതെ മറ്റൊരു വിഷയത്തിലേക്ക് ജമ്പ് ചെയ്ത് അവിടെ നിന്നും ജമ്പ് ചെയ്ത് വേറൊരു വിഷയത്തിലേക്ക് പോയി ഇതിങ്ങനെ കൺവെർട്ടായി പോകുന്ന ഒരു രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ പൊളിറ്റിക്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം വിഡ്ഢികളായി മാറുന്നത് സാധാരണക്കാരായ മനുഷ്യർ മാത്രമാണ്. നമ്മളെല്ലാവരും കണ്ടതാണ് മറ്റൊരിടം കലിംഗ സദസ്സിനുള്ളിൽ ഈ പറയുന്ന സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹം സിനിമാ നടന്മാർക്കെതിരെ വന്ന ഒരു പ്രശ്നം, അതായത് ഭൂട്ടാനിലെ കാറ് തട്ടിപ്പ് വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു അന്വേഷണമുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ റെയ്ഡിനെ കേരളത്തിലെ ഒരു വിഷയവുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇ ഡി ഏത് വകുപ്പിന്റെ കീഴിലാണ് ഉള്ളതെന്നും ഇ ഡി ഏത് സർക്കാരിന്റെ കീഴിലാണ് ഉള്ളതെന്നും ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് പോലും അറിയാം. ഈ പറഞ്ഞ സുരേഷ് ഗോപി തന്നെ സഹമന്ത്രിയായിട്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു വകുപ്പാണ് ഇ ഡി. ആ ഇ ഡി കേരളത്തിൽ നടക്കുന്ന ഒരു വിഷയത്തിൽ, കേരളത്തിൽ അന്വേഷണം നടക്കുന്ന ഒരു വിഷയത്തിനെ സൈലന്റ് ആക്കുവാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന നടന്മാർക്കെതിരെ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന്. അതിന് അതിൽ വേറൊരു കാര്യമുണ്ട്. ഈ വിഷയങ്ങൾക്ക് മുന്നേ തന്നെ, അതായത് ഈ സ്വർണ്ണ വിഷയം വരുന്നതിന് മുന്നേ തന്നെ ഈ ഭൂട്ടാൻ വിഷയം, ഈ കാറ് കടത്തൽ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് എങ്ങനെയാണ് ഇവിടെ കൊണ്ട് കണക്ട് ചെയ്യപ്പെട്ടതെന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ വിഷയങ്ങളൊക്കെ കണക്ട് ചെയ്യുന്നത് ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യങ്ങൾ അനുസരിച്ചും കൂടിയാണ്. നമുക്കറിയാം, സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണ്. വളരെ വ്യക്തിപരമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളവരുമായിട്ട് ഒരുപാട് കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയത്തിന് പുറമെ ആ മേഖലയോട്, സിനിമയോട് അമിതമായിട്ടൊരു സ്നേഹമുള്ള ആളാണ്. നല്ലൊരു കാര്യമാണ്. തന്റെ ഫ്യൂച്ചർ, തന്റെ ലൈഫ്, അതിനൊരു ഏറ്റവും കൂടുതലായിട്ടുള്ള പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ഇടം തന്നെയാണ് സിനിമ. അതിനെ അതിൽ തൻ്റെ ഒരു ഇടമാണ്, തൊഴിലിടം കൂടിയാണ് സുരേഷ് ഗോപിക്ക് സിനിമ. അവിടെ ഉള്ളത് വളരെ വ്യക്തമായിട്ടുള്ള സ്നേഹബന്ധമുള്ള ആളുകളായിരിക്കും. അവിടെ പൊളിറ്റിക്സ് നോക്കാറില്ല. പണ്ട് മുകേഷിനെതിരെ, മുകേഷ് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ എം എൽ എ ആണ്. ആ സർക്കാരിന്റെ എം എൽ എക്കെതിരെ ഒരു വിഷയം വന്നപ്പോൾ ഈ പറയുന്ന സുരേഷ് ഗോപി എടുത്ത സമീപനം നമ്മൾ കണ്ടതാണ്. സിനിമയ്ക്കുള്ളിൽ നിന്നും ഒരാൾക്കൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തിന്റെ ഗ്രാവിറ്റി എത്ര വലുതാണെങ്കിലും ആ ആളുകളെ ചേർത്ത് നിർത്തുവാൻ സുരേഷ് ഗോപി എപ്പോഴും ശ്രമിക്കാറുണ്ട്. അത് ആ ഒരു സ്നേഹബന്ധത്തിന്റെ പുറത്തുള്ള കാര്യമാണ്. അങ്ങനെ ഇവിടെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഓരോ വ്യക്തി താല്പര്യങ്ങളിൽ അധിഷ്ഠിതമായി പോകുന്നു എന്നുള്ളത് ഇവിടുത്തെ സാധാരണക്കാരൻ ചിന്തിക്കേണ്ട കാര്യമാണ്. നാളെ നമുക്കോ നിങ്ങൾക്കോ ഒരു വിഷയം വന്നാൽ ഇവിടെ ചോദിക്കുവാൻ ഒരുത്തനും വരത്തില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇവിടുത്തെ സാധാരണ മനുഷ്യർ എന്നത് തിരിച്ചറിയുമോ അന്ന് മാത്രമേ ഇവിടുത്തെ രാഷ്ട്രീയ നാടകം കളിക്കുന്നവരുടെ മുന്നിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നമ്മൾ കണ്ടല്ലോ, ഒരുപാട് പേർ വിശ്വാസത്തിന്റെ പുറത്ത് കൊണ്ടുകൊടുക്കുന്ന സംഭാവനകൾ പോലും ഇന്ന് എവിടെയൊക്കെ പോകുന്നു എന്ന് പോലും ആർക്കും അറിയില്ല. കാരണം ഇത് ഇങ്ങനെ പുറത്തു വന്നത് കൊണ്ട് ജനമറിയുന്നുണ്ട്. പുറത്തു വരാത്ത വിഷയങ്ങൾ ഇനിയും എത്രയേറെ ഉണ്ടാവും. സമഗ്രമായ നല്ലൊരു അന്വേഷണം പല മേഖലകളിലും നടത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം ഒരുപാട് സ്വത്തുക്കൾ ഇന്ന് പല രീതിയിൽ പല പുണ്യക്ഷേത്രങ്ങളിലുമുണ്ട്, അതുപോലെ തന്നെ പല ആരാധനാലയങ്ങളിലുമുണ്ട്. ഇതിന്റെ എല്ലാം വ്യക്തമായൊരു ഓഡിറ്റ് നമ്മളുടെ ഇടങ്ങളിൽ ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ നമ്മൾ ദൈവത്തിനായി സമർപ്പിക്കുന്നത് അവിടുത്തെ വികസനങ്ങളിലേക്ക് എത്തില്ല. അമ്പലത്തിന്റെയോ പള്ളികളുടെയോ വികസനങ്ങളിലേക്ക് എത്താതെ ഇതുപോലുള്ള വ്യക്തി താല്പര്യങ്ങൾ നോക്കി നടക്കുന്ന കുറേയേറെ വിശ്വാസികളുടെ കയ്യിലേക്ക്, അതായത് അവർ വിശ്വാസത്തെ മുൻനിർത്തിയാണ് അവരുടെ മോഷണം നടത്തിയിട്ടുള്ളത്. അവർക്ക് വിശ്വാസികളെങ്കിലും ഒരു മാപ്പ് കൊടുക്കാതിരിക്കണം. ഇത്തരക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷകൾ തന്നെ നമ്മൾ കൊടുക്കുവാൻ, എന്താ പറയുക, ഇവിടുത്തെ രാഷ്ട്രീയം കളിക്കുന്നവർ ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞതുപോലെ മറ്റൊരു വിഷയം വരെ മാത്രമാണ് അത് അവർക്ക് ഇവിടെ ഹോട്ട് ടോപ്പിക് ആയിട്ട് ഇത് ഉണ്ടാവുക. അതിലേക്ക് അവരെത്തുമ്പോൾ അവർ പോകും, നിങ്ങൾ പിന്നെയും അനാഥരായി മാറും, ഈ വിഷയം സൈലന്റ് ആവും. ഇവിടെ അങ്ങനെ സൈലന്റ് ആയി പോയിട്ടുള്ള എത്രയോ വിഷയങ്ങൾ നമ്മൾ കണ്ടതാണ്. നമ്മൾ ഇന്ന് പ്രതികരിക്കുന്നു, അവകാശ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നമ്മൾ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് നമ്മുടെയും വാ മൂടിക്കെട്ടാൻ ഇവിടുത്തെ ഒരു സമൂഹ ഒരു സിസ്റ്റത്തിന്, സമൂഹത്തിനെന്നല്ല, ഇവിടുത്തെ ഒരു സിസ്റ്റത്തിന് അത് സാധിക്കും. കാരണം ഞാൻ മറ്റൊരു വീഡിയോയിൽ പ്രതിപാദിച്ച പോലെ സെൻസറിങ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുപോലെ നമ്മളെ ഒന്ന് സെൻസർ ചെയ്യാനും ഇവിടെയുള്ള സിസ്റ്റത്തിന് വളരെ സമയം വേണ്ട. പെട്ടെന്ന് നമ്മളെ കട്ട് ചെയ്ത് നമ്മളെ സെൻസർ ചെയ്ത് മാറ്റാൻ കഴിയും. അതുകൊണ്ട് തന്നെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് നമ്മൾ പറയാൻ ബാധ്യസ്ഥനാണ് ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ. ഇടത്താണ് ഇത്തരം വിഷയങ്ങൾ നടക്കുന്നത്. എന്തായാലും ഇനി മറ്റു വിശേഷങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.